Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പാലാ മുനിസിപ്പാലിറ്റിയിലേക്ക് പോയാലോ പാലാ മുനിസിപ്പാലിറ്റിയിലേക്ക് പോയാലോ എന്ന് ചോദിക്കണ്ടേ. എന്നും മുനിസിപ്പാലിറ്റിക്ക് അടുത്തൊക്കെ തന്നെയാ നമുക്ക് വീഡിയോകൾ നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെ എട്ട് സെന്റ് സ്ഥലത്തില് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ഒരു അറുപത് ലക്ഷം രൂപ ചോദിക്കുന്ന വീട് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ കിണർ, വെള്ളവും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അതൊക്കെ നമുക്ക് നേരിട്ട് വരുമ്പോൾ കാണാം. അപ്പോൾ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കംപ്ലീറ്റ് തേക്കയിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. കട്ടള മുഴുവൻ ആഞ്ഞിലി, പാളികളെല്ലാം തേക്ക്, അതുപോലെ തന്നെ കബോർഡുകൾ തേക്ക്. ഇത്ര നല്ല രീതിയിൽ ചെയ്ത് ഈ അറുപത് ലക്ഷം രൂപ ചോദിക്കുന്ന വീട് നമുക്ക് അതിന്റെ വീഡിയോ ആദ്യം ഒന്ന് കാണാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എട്ട് സെൻറ്റ് സ്ഥലത്തിൽ അടങ്ങിയ നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ ഒരു വീട്, ഒരു ലൊക്കേഷനിൽ എട്ട് സെൻറ്റ് സ്ഥലത്തിൽ നിർമ്മിച്ചിരിക്കുന്ന നല്ല ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ്. പാലാ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ മുറ്റം നമുക്ക് കാണാം. സ്റ്റോണിട്ട് മുറ്റം ഏറ്റവും ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് നടന്നു വരുന്ന വഴികൾ. ഏതാണ്ട് ഒരേ മോഡൽ തോന്നിക്കുന്ന രീതിയിലുള്ള കുറേ വീടുകളാണ് ഇവിടെ കാണുന്നത്. കുറച്ചധികം വീടുകൾ നിർമ്മിച്ചിരിക്കുന്ന ഒരു മേഖലയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു ആറ് ഏഴ് വീടുകൾ ഉള്ള മേഖലയാണ്. പ്രോപ്പർട്ടിയുടെ ഏകദേശം മിഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്ലോട്ട് ബാലൻസ് ഉണ്ടായിരുന്നത് ആ പ്ലോട്ടിലാണ് ഇപ്പോൾ ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഈ വീടിൻ്റെ ബാക്ക് സൈഡ്. അത്യാവശ്യം നല്ല ഈ മേളിൽ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളിൽപ്പെട്ടതാണ്. അത്യാവശ്യം നല്ല മുറ്റവും സൗകര്യങ്ങളും എല്ലാമുള്ള നല്ലൊരു പ്രോപ്പർട്ടി. സൈഡുകൾ വഴിയെല്ലാം നല്ല രീതിയിൽ മുറ്റമുള്ള നല്ലൊരു മേഖല. വീണ്ടും നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നു. വിശാലമായ വലിപ്പമുള്ള ഒരു കാർ പോർച്ച്. ആ കാർ പോർച്ചിൻ്റെ സൈഡിലുള്ള പില്ലറുകളെല്ലാം ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഏത് വാഹനവും ഈസിയായിട്ട് കയറി വരാവുന്ന രീതിയിൽ വലിപ്പമുള്ള ഗേറ്റ്. അതുപോലെ തന്നെ നമുക്ക് നല്ല സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിൽക്കുമ്പോൾ തന്നെ നല്ല ഒരു ഫ്രണ്ട് ഡോറും ഫ്രണ്ട് ജനൽപ്പാളികളൊക്കെ കാണാം. ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ്. ഫ്രണ്ട് ഡോറ് ഡബിൾ പാളി ഡോറാണ്. നമ്മൾ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചു. കറണ്ട് ഉണ്ടായിരുന്നില്ല വന്നപ്പോൾ. കറണ്ട് ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചു. നല്ല ഒരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്.
നല്ലൊരു സ്വീകരണ മുറി, അവിടെ നല്ല ഒരു പാർട്ടീഷൻ വർക്ക് ചെയ്തിരിക്കുന്ന കാണാൻ. ടി വി അവിടെ വയ്ക്കാവുന്ന രീതിയിലുള്ള ഒരു പാർട്ടീഷൻ വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരെ ഇവിടുന്ന് കടന്ന് നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് വന്നത്. ഡൈനിങ് ഹാള് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള് തന്നെയാണ്. ഇവിടെ ഈ സൈഡിൽ നിന്ന് രണ്ട് ബെഡ്റൂമിലേക്ക് കയറുവാനായിട്ടുള്ള എൻട്രൻസ് ഉണ്ട്. നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. വാഷ് ഏരിയ അവിടെ കാണാം. ഇത് തേക്കിൻ തടി കൊണ്ടുള്ള നല്ല ഒരു ഡോറാണ് ഈ കാണുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി, അടി ഭയങ്കരമായിട്ട് ലൈറ്റുകളോ അറേഞ്ച്മെൻറ്റുകളോ ഒന്നുമല്ല ചെയ്തിരിക്കുന്നത്, പക്ക ആയിട്ട് ചെയ്തിരിക്കുന്നു. നമ്മുടെ കണ്ണിൽ കാണുന്ന കാര്യങ്ങളെല്ലാം പക്കയായിട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ വാരിക്കോരി കണ്ടമാനം കളറുകളോ അല്ലെങ്കിൽ ലൈറ്റുകളോ അങ്ങനെയൊന്നും കൊടുത്തിട്ടുള്ള വീടല്ല. പക്ഷേ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകൾ ഇതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ. അവർ കൂടുതൽ വീടുകൾ പണിത് കൊടുത്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഈ കോമ്പൗണ്ടിലെ മുഴുവൻ വീടുകളും ഇദ്ദേഹം തന്നെ പണിത് കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇവിടെ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഫീൽഡിൽ വീണ്ടും നിലനിൽക്കാൻ സാധിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. ഈ സൈഡിൽ രണ്ട് ബെഡ്റൂമുണ്ട്. രണ്ട് ബെഡ്റൂം നമുക്കൊന്ന് കാണാം. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഈ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ്. പാലാ ടൗണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണ് പാലാ ടൗണിലേക്കുള്ള ദൂരം. ബസ് സ്റ്റോ ബസ് റോഡിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം എണ്ണൂറ് മീറ്റർ ദൂരമാണ്. കടകളിലേക്ക് പോകുവാനായിട്ട് ഇവിടെ അടുത്തൊക്കെ ചെറിയ കടകളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഈ എണ്ണൂറ് മീറ്റർ ചെന്ന് കഴിയുമ്പോൾ കടകളുണ്ട്. പാലാ ടൗണിലേക്ക് ഒരു കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കടകളും, അതായത് സൂപ്പർ മാർക്കറ്റുകൾ, ബേക്കറി, കോൾഡ് സ്റ്റോറേജ്, പച്ചക്കറി, അതുപോലെ ഇരുമ്പ് കടകൾ, പ്ലംബിംഗ് കടകൾ, ഇലക്ട്രിക് കടകൾ എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനവും ഒരു കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ പാലാ ടൗണിൽ ചെന്ന് കഴിഞ്ഞാലുണ്ട്. ബസ് സ്റ്റോപ്പ്, ടൗണ്, പള്ളി. ഇനി പള്ളിയിൽ പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പള്ളിയിൽ പോകുവാനായിട്ട് ഇവിടെ അടുത്തൊക്കെ മഠങ്ങളും അതുപോലെ തന്നെ ആശ്രമങ്ങളൊക്കെ ഉണ്ട്. ഡെയിലി പള്ളിയിൽ പോകേണ്ടവർക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ പള്ളിയിൽ പോകാവുന്നതാണ്. ഇടവ പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഈ ഒരു കിലോമീറ്റർ മിച്ചമുണ്ട്. അതാണ് പള്ളിയിലേക്കുള്ള ദൂരം. ഡെയിലി കുർബാന കാണണമെന്നുള്ളവർക്ക് അടുത്ത് തന്നെയുണ്ട്. അമ്പലത്തിൽ പോകണമെന്നുള്ളവർക്ക് ഒരു കിലോമീറ്റർ ദൂരമാണ് അമ്പലത്തിൽ പോകാനായിട്ടുള്ളത്. എല്ലാ രീതിയിലും നല്ല ക്വാളിറ്റിയിൽ പണിയെടുക്കപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു അറുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ് Meenachil homes. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്താൽ മതി. ഫുൾ ലോൺ വേണ്ടവർക്ക് അതും ചെയ്ത് കൊടുക്കുന്നതാണ്. പക്ഷേ അതിനകത്ത് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉള്ളതാണ്. എല്ലാ ബാങ്കുകളും ഫുൾ ലോൺ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ബാങ്കുകൾ വയ്ക്കാറുണ്ട്. വിദേശത്താണെങ്കിൽ അല്ലെങ്കിൽ സ്വദേശത്താണെങ്കിൽ ഇത്ര, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ, ജോലി ചെയ്യുന്നത്, സാലറി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അങ്ങനെ ഫുൾ ലോൺ വേണ്ടവർക്ക് ഫുൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് നമ്മൾ നേരെ കിച്ചണിലേക്ക് കയറി കിച്ചൻ്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ നല്ല തേക്കിൻ തടി കൊണ്ടുള്ള നല്ല വിശാലമായ ഒരു കബോർഡ് വർക്കുകളാണ് നമ്മളിവിടെ കാണുന്നത്. മുഴുവൻ തേക്കിൻ്റെ തടിയിട്ടാണ് ചെയ്തിരിക്കുക. വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റ് ഈ വർക്ക് ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജ് വെക്കുവാനായിട്ട് ഇതാണ് ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റ്. ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള പോയിൻ്റ് കിച്ചണിൽ വെച്ചിട്ടുണ്ട്. മിക്സി അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുവാനായിട്ടുള്ള പ്ലഗ് പോയിൻറ്റുകൾ, ഇഷ്ടംപോലെ പ്ലഗ് പോയിൻറ്റുകൾ ഈ കബോർഡിനോട് സമീപത്തായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വീട്, നല്ല അടിപൊളി ലൊക്കേഷൻ, നല്ല ക്വാളിറ്റി വീട്, പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെ. അപ്പോൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ മറക്കരുത്, മടിക്കരുത്. എത്രയും പെട്ടെന്ന് Meenachil ഹോംസിൻ്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നിങ്ങൾ എത്രയും പെട്ടെന്ന് വന്ന് നേരിട്ട് ഈ വീടും പ്രോപ്പർട്ടിയും നേരിട്ട് കാണൂ. അങ്ങനെ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്തുന്നവരേക്കും ഗുഡ് ബൈ.